ഈ നേരത്തെ തന്നെ ഇന്റേണൽ കംപ്ലൈന്റ് അതോറിറ്റി എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ പരാതിപ്പെടാൻ പലർക്കും പേടിയാണെന്ന് പറയുന്നു. തുടർ നടപടികൾ അവർ ഭയക്കുന്നു എന്ന് പറയുന്നു. അതിന് ബദലായി അതിന് മുകളിൽ ഒരു സർക്കാർ സംവിധാനം വേണം എന്നൊരാവശ്യം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ കടക്കും.
അതിൽ കടക്കുമെന്നുള്ളതാണല്ലോ ഇപ്പൊ വന്നിരിക്കുന്നത്. നമ്മളിപ്പോ ഈ കോൺക്ലേവിൽ വരുന്ന നിർദ്ദേശങ്ങളുടെ ഒരു ഘടകം അതൊക്കെ ഉണ്ട്. കാരണം അപ്പീൽ അതോറിറ്റി ആരാണ്, അല്ലെങ്കിൽ ഒരു പരാതി കൊടുത്താൽ ആ പരാതി ഭീഷണിയില്ലാതെ അവർക്ക് കൊടുക്കാൻ, അത് പുറത്തു പോകാതെ സൂക്ഷിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ എന്താണെന്നുള്ളതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് ആലോചിക്കുന്നുണ്ട്. എന്റെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ലെന്നേ ഉള്ളൂ. കോൺക്ലേവിന് മുമ്പ് പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായി നമ്മൾ കൃത്യമായി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരു നല്ല ചർച്ച വന്നിട്ടുണ്ട്, വരട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കത് എല്ലാവർക്കും കൂടി യോജിച്ചിരുന്നിട്ട് ഈ രംഗത്ത് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാം, യാതൊരു സംശയമുണ്ട്.
പലപ്പോഴും പരാതിപ്പെടാൻ ആളുകൾക്ക് പേടിയാണ്. പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് വേട്ടയാടലുണ്ടാകുന്നു, വിരട്ടലുണ്ടാകുന്നു.
ഒരു കാര്യം ഞാൻ പറയാം,
അത്തരം പേടി
കേരളത്തിലെ സിനിമ സീരിയൽ രംഗത്തുള്ള ഒരു ആർട്ടിസ്റ്റും ഭയപ്പെടേണ്ട. അവരൊരു പരാതി തന്നാൽ ഒരാളും അറിയില്ല. രഹസ്യമായി തന്നാൽ മതി, രഹസ്യമായി തന്നെ അത് പരിശോധിക്കും, കൃത്യമായി കർശനമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ആ കാര്യത്തിൽ ഒരാളും ഒരാർട്ടിസ്റ്റും പേടിക്കേണ്ട കാര്യമില്ല.
ഈ അമ്മ സംഘടനയ്ക്കെതിരെയാണ് രൂക്ഷമായിട്ടുള്ള വിമർശനം. സിനിമാ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അമ്മ സംഘടനയെ പിരിച്ചുവിടുക അല്ലെങ്കിൽ അത് പരിശോധിക്കാനുള്ളൊരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അമ്മ സംഘടനയിലെ പ്രതിനിധികൾക്കെതിരെ, സംവിധായകർക്കെതിരെ, നടന്മാർക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്.
അതിപ്പോ അമ്മ സംഘടന എന്ന് പറഞ്ഞാൽ സിനിമാ രംഗത്തെ പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ സംഘടനയല്ലേ, നമുക്ക് പിരിച്ചുവിടാൻ അവകാശമുണ്ടോ? അവർ സ്വയം പിരിയുകയോ അല്ലെങ്കിൽ പിരിച്ചുവിടാൻ അവരാലോചിക്കുകയോ ചെയ്യാതെ നമുക്ക് പിരിച്ചുവിടാൻ പറ്റത്തില്ല. പക്ഷേ അതിലേതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചൊരു പരാതി ജെനുവിനായി നമ്മുടെ മുമ്പിൽ വന്നാൽ നമുക്ക് നടപടി സ്വീകരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് വന്നിട്ടില്ല, വരട്ടെ.
ഈ സംവിധായകരും നടനും അടക്കം ഒരു മാഫിയ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് പരാമർശിക്കുന്നത്. നമ്മൾ പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. മാഫിയ എന്ന വേർഡ് തന്നെയാണ് അതിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരം ആളുകൾക്കെതിരെ, പ്രമുഖരായിട്ടുള്ള ആളുകൾക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുമോ? പരാതി ഉണ്ടാകുന്ന
ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മൊഴികളിൽ ആ മൊഴി കൊടുത്ത ആളുകൾ അതിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യം കൂടി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം സംബന്ധിച്ചിടത്തോളം നമുക്ക് ഊഹാപോഹങ്ങളുടെ ആവശ്യമില്ല. വ്യക്തത വരുത്തും, അതെല്ലാം പരിശോധിക്കപ്പെടുകയും ചെയ്യും, ഒരു സംശയം വേണ്ട.
അത് എത്ര പ്രമുഖരാണെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ്.
അത് ഉറപ്പല്ലേ. ഒരാളൊരു മൊഴി തന്നു കഴിഞ്ഞാൽ ആ മൊഴിക്കകത്ത് അത് ഉറച്ചു നിൽക്കുക, അതിലവർ മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ പിന്നെ സർക്കാരിന് നോക്കി നിൽക്കാൻ പറ്റുമോ? അത് വരട്ടെ.
ഈ ജീവന് പോലും ഭീഷണിയാവുന്ന ഒരു സാഹചര്യത്തിലാണ് പോലീസിനെയോ കോടതിയോ പോലും സമീപിക്കാത്ത എന്നുള്ള മൊഴികളും അതിലുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ സിനിമാ രംഗത്തുള്ള ഏതെങ്കിലും ഒരു വനിതാ പ്രവർത്തകയ്ക്ക് ഏത് സമയത്തും ഗവൺമെന്റിനെ സമീപിക്കാം, ഒരു ഭീഷണി ഉണ്ടാകില്ല, കൃത്യമായ നടപടി ഉണ്ടായിരിക്കും. ഇതേ നമുക്ക് പറയാൻ പറ്റൂ. ഇപ്പൊ ജുഡീഷ്യറിയുടെ മുമ്പിൽ പോയാലും അവർക്കത് ചെയ്യാൻ പറ്റും. അങ്ങനെയൊന്നും അവരാരും പോയിട്ടില്ല. പിന്നെ ഈ hema committee വന്നപ്പോൾ അവരുടെ മുമ്പിൽ 10-40 പേര് മൊഴി കൊടുത്തെന്ന് പറയുന്നു. ആ മൊഴി കൊടുത്ത ആളുകൾ പിന്നീട് അതിനകത്ത് ഉറച്ചു നിൽക്കുകയോ ആ മൊഴി സർക്കാർ തരുകയോ ചെയ്തിട്ടില്ല. ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞ കാര്യം ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, കമ്മിറ്റി പറഞ്ഞതേ ഉള്ളൂ. ആ രേഖ വെച്ചുകൊണ്ട് നമുക്ക് നടപടി സ്വീകരിക്കാൻ പറ്റൂ. അതിലെ നിഗമനം നിർദ്ദേശം വെച്ച് നമുക്ക് തീരുമാനിക്കാം. അപ്പോഴാണ് ഇത് പുറത്തുവിടേണ്ടതെന്ന്. അല്ലെ നിയമസഭയുടെ മുമ്പിൽ തന്നെ വെക്കായിരുന്നു. ഇത് കമ്മീഷൻ തന്നെ ഇത് പുറത്തുവിടണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെ നിയമസഭ തന്നെ വെക്കുന്നതിനെ പറ്റി നമ്മൾ ആലോചിച്ച് നോക്കിയതാണ്.
ഒരു പ്രബല വിഭാഗമാണ് ചലച്ചിത്ര മേഖലയെ ആകെ നിയന്ത്രിക്കുന്നത്. അത് സർക്കാർ അറിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയാണോ? അത് മുമ്പ് അറിഞ്ഞിരുന്നോ?
ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു പ്രബല വിഭാഗമാണ് അതാണ് മുതലാളിത്തം. അവരാണല്ലോ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അപ്പൊ സിനിമയിൽ ഒരു പ്രബല വിഭാഗം ഉണ്ടാവും. ഏത് രംഗത്താണ് പ്രബല വിഭാഗത്തെ? അതായത് ശക്തിയും ആരോഗ്യവും നല്ല കരുത്തും സമ്പത്തും ഉള്ളവർ നിയന്ത്രിക്കപ്പെടും. അതിലൊരു വിഭാഗം അടിച്ചമർത്തപ്പെടും. അത് ലോകത്തുള്ള വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥ നമുക്ക് മാറ്റാൻ പറ്റുമോ? സിനിമാ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും ഉണ്ട് ഒരു മേധാവിത്വമുണ്ട്, സ്വാഭാവികമാണ്. പക്ഷെ ആ മേധാവിത്വം ഏതെങ്കിലും തരത്തിലുള്ള ചൂഷണത്തിന് വേണ്ടി അത് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയെ, പ്രത്യേക സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ആ മേധാവിത്വം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നിർഭയമായി പരാതി തരാം, നടപടി ഉണ്ടായിരിക്കും.